എടാ, നമുക്ക് ഈ ഞായറാഴ്ച വാഗമണ്ണ് പിടിച്ചാലാ ട്രിപ്പ്?
ആ. ഉം. നീ കഴിഞ്ഞ ഞായറാഴ്ചയും കഴിഞ്ഞതിന്റെ അങ്ങേ ഞായറാഴ്ചയും അതിന്റെ അങ്ങേ ഞായറാഴ്ചയും ഇത് തന്നെ പറഞ്ഞത്.
ഇല്ല ഇല്ല ഇല്ല, ഈ ഞായറാഴ്ച ഉറപ്പായിട്ടും പോകും.
ഒരിക്കലും നടക്കാൻ പോണില്ല.
എടാ എടാ, അത് ആര് വരണേ നോക്കിയാ?
ഈ കരുനാക്കൈ.
ശല്യം ഇങ്ങോട്ടാണോ തോന്നണം. അങ്ങനെ ഒന്ന് ഒഴിവാക്കി വിടറേ.
ഡാ, എന്തൊരു പരിപാടി?
ഒരു പരിപാടിയില്ല. നിന്നെ ആരും ഇങ്ങോട്ട് വിളിച്ച്?
എന്തടാ അങ്ങനെ പറഞ്ഞ?
നീ എന്തിന്റെ ഇങ്ങോട്ട് വന്നത്? നമ്മൾ വേറെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തോണ്ടിരിക്കുകയും.
അളിയ, പറയണുണ്ടെന്നും തോന്നല്ലേ. നമ്മളടുത്ത് നീ വന്ന് നിക്കല്ലേ. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയും, നീ നിന്റെ കരുനാക്ക് കൊണ്ട് എന്തെങ്കിലും എടുത്ത് പറയും, പിന്നെ അത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. നീ നമ്മുടെ അടുത്ത് വരല്ലേ അളിയ, നമുക്കത് ഇഷ്ടമില്ല.
അളി, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയണായിട്ട് നിങ്ങളെന്തിനാ എന്നെ ഒറ്റപ്പെടുത്തണ? എനിക്ക് നിങ്ങളൊക്കെ അല്ലേടാ ഉള്ളൂ. നിങ്ങളും കൂടെ ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് ആരുണ്ടടാ? എടാ, ആരുടെയൊക്കെ സമയദോഷത്തിന് ആർക്കൊക്കെ എന്തൊക്കെയോ പറ്റിയെന്നും പറഞ്ഞ് അതിന്റെയൊക്കെ കാരണം ഞാനാവോ? അപ്പൊ എല്ലാവരെയും പോലെ നിങ്ങളും എന്നെ ഒറ്റപ്പെടുത്തണല്ലേ? എടാ, ഈ നട്ടുച്ചയ്ക്ക് എവന്റെ തലയിൽ ഇടുത്തി വീട്ടത് ഞാൻ പറഞ്ഞ അത് വീഴുവോ? ഇല്ലല്ലോ. എടാ, ഞാൻ നിങ്ങളെ കൂട്ടത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ഇനി വരൂലടാ. ഞാൻ കാരണം നിങ്ങൾക്ക് ഒരു ശല്യം ഉണ്ടാവൂല. പോട്ടടാ.
ഡാ, ഛേ, നമ്മളങ്ങനെ പറയേണ്ടിയിരുന്നല്ലേടാ? ഏ? അയ്യോ, ഡാ.